ഇത് വരുന്നത് സ്റ്റേജ് 1 ടൂൺ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും അല്ലല്ലോ നമ്മൾ പോളോ GTIയുടെ റിവ്യൂവിന് വന്നു കഴിഞ്ഞാൽ പറയേണ്ടത്. Full pedal. It's like a hell of a car.
Tuning കഴിഞ്ഞിട്ട് വണ്ടി കുറേം കൂടെ അഗ്രസീവായി. ലൂസിഫർ ലാലേട്ടൻ
ഏതൊരു പെട്രോൾ ഹെഡിൻ്റെയും ഒരു ഡ്രീം കാറാണ് നമ്മുടെ വോക്സ് വാഗണിൻ്റെ പോളോ GTI എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്, കഴിഞ്ഞ തവണ നമ്മളൊരു ബ്ലാക്ക് GTI കൊണ്ടുവന്നായിരുന്നു, അത് സ്റ്റോക്കായിരുന്നു. ഇത് വരുന്നത് സ്റ്റേജ് 1 ടൂൺ വരുന്നുണ്ട്. അതായത് എഞ്ചിന് സ്റ്റേജ് 1ഉം അതുപോലെ തന്നെ നമ്മുടെ ഗിയർ ബോക്സിൽ സ്റ്റേജ് 2ഉം കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ് നമ്മൾ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ഇട്ടപ്പം എല്ലാവരും വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് വോക്സ് വാഗൺ GTI ആണ്, പോളോ GTI അല്ലെന്നുള്ളത്. ആക്ച്വലി സ്പീക്കിംഗ് ഇത് പോളോ GTI എന്ന് പറഞ്ഞിട്ടാണ് കമ്പനി ലോഞ്ച് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നെറ്റിൽ ചെക്ക് ചെയ്യാം. This is not a GTI. ഇന്ത്യയിൽ ഇവനെ വിളിക്കുന്നത് പോളോ GTI എന്നാണ്. നമ്മൾ ഫ്രണ്ടിൽ വരുമ്പം ഓഫ് കോഴ്സ് ആ ഒരു GTI style grill വരുന്നുണ്ട് പ്രോപ്പറായിട്ട്. ഇവിടെ അവിടെ കുറച്ച് കുറച്ച് പെയിൻറ്റ് എലമെൻസും ഒക്കെ നമ്മുടെ മിഥുൻ ബ്രോ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. സൈഡിലേക്ക് വരുമ്പോൾ ഓഫ് കോഴ്സ് ഒരൊറ്റ ഡോറേ ഉള്ളൂ, ബാക്കിൽ ഡോറിൽ. ഇതാണ് ഇതിൻ്റെ മെയിൻ, നമുക്ക് കാണുമ്പോൾ നമ്മുടെ കാർബണൊക്കെ നോക്കി പറഞ്ഞ പോലെ ഒരു മെയിൻ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ബാക്കിലും പ്രോപ്പർലി ഒരു ക്ലീൻ സ്പെക്ക് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ എക്സോസ്റ്റ് വരുമ്പം ഡ്യുവൽ ടിപ്പാണ് വരുന്നത്. ഇതിൻ്റെ എക്സോസ്റ്റിൻ്റെ അകത്ത് ചെറിയൊരു സൗണ്ട് വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്നിട്ട് ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ. ജസ്റ്റ് നമ്മൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മെയിൻ ഇത് മിഥുൻ ബ്രോ കേട്ടോ, എൻ്റെ ഓണറാണ്, നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ബാക്കിലേക്ക്, ഇത് ബേസിക്കലി ബാക്കിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ഈ ലിവർ പൊക്കിയിട്ട് ബാക്കിലേക്ക് കയറാം. പക്ഷേ അതൊന്നും അല്ലല്ലോ നമ്മൾ പോളോ GTIയുടെ റിവ്യൂവിന് വന്നു കഴിഞ്ഞാൽ പറയേണ്ടത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ആക്സലേഷൻ ടെസ്റ്റ് നോക്കാം, ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയുണ്ടെന്നുള്ളത് ചോദിക്കാം, ഓണറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, എന്തൊക്കെയാണ് ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളെന്ന് ചോദിക്കാം. അപ്പം നമ്മൾ ദാണ്ടെ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ഈ ഒരു കോക്പിറ്റിൽ നിന്നിരുന്ന് നോക്കുമ്പം ഇതൊരു നോർമൽ ഒരു പോളോ പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. ഓഫ് കോഴ്സ് ഈ സ്റ്റിയറിംഗ് ഡിഫറെൻ്റ് ആണ്, GTIയുടെ സ്റ്റിയറിംഗ് ആണ്. അതായത് ഗോൾഫിലൊക്കെ വരുന്ന സെയിം, ഗോൾഫിൽ വരുന്ന സ്റ്റിയറിംഗ് അല്ലേ, ഗോൾഫിലൊക്കെ വരുന്ന സെയിം സ്റ്റിയറിംഗ് ആണ്.
സെയിം സ്റ്റിയറിംഗ്.
അതിൽ ജസ്റ്റ് ഒരു പാഡിൽ എക്സ്റ്റൻഡർ മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ഇവൻ്റെ വ്യത്യാസം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഇപ്പോൾ പാർക്കിലാണ് കിടക്കുന്നത്, നമ്മൾ ദാണ്ടെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തു, ചെറിയൊരു ഗ്രൗൾ വ്യത്യാസം നിങ്ങൾ കേട്ടോ, ഗുറു എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ന്യൂട്രൽ ഇട്ടിട്ട്, വണ്ടി ഓൾറെഡി ചൂടാണ് കേട്ടോ, നമ്മൾ ഓൾറെഡി കുറച്ച് റൗണ്ടൊക്കെ അടിച്ചാണ്, ജസ്റ്റ് ഒന്ന് റവ് ചെയ്ത് കാണിച്ചു തരാം. ഉണ്ട് കേട്ടോ, വലിയ സൗണ്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പോലും വാവ്, നല്ല ഒരു സ്മൂത്ത് നോയ്സ് അവന് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ആക്സലറേഷൻ കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ എന്ത് പോളോ എന്ത് GT എന്നുള്ളത് നിങ്ങൾ ചോദിക്കും. ജസ്റ്റ് നമ്മൾ ഗ്ലാസ്സൊക്കെ ഒന്ന് കയറ്റിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. കേരളത്തിലല്ലാത്ത ഒരു ചെറിയൊരു വഴിയിലോട്ട് കയറി ഫുൾ പെഡൽ.
വണ്ടി നല്ല വടക്കനായിട്ട് വലിഞ്ഞു കയറുന്നുണ്ട് കേട്ടോ. പണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു ആക്സലേഷൻ ആയിരുന്നു കിടന്ന് കാറുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് കുറേയൊക്കെ കാണുന്നതുകൊണ്ടും കുറേയൊക്കെ നമ്മൾ ഇതുപോലെ ഓടിക്കുന്നതുകൊണ്ടും ഇതുണ്ട്. ആ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ കണ്ട് എന്ത് സ്മൂത്തായിട്ടാണ് അതിൻ്റെ ലൈക്ക് ആ ഒരു ഗ്രൗള് വരുന്നെന്നുള്ളത്. ലൈക്ക് എന്താ പറഞ്ഞാൽ ഓവർലി അഗ്രസീവ് അല്ല, എന്നാൽ നല്ല രീതിയിൽ ഒരു ഫൈൻ ട്യൂണാണ് നമുക്ക് ചെയ്തേക്കുന്നത്. ഇത് ശരിക്കും സ്റ്റേജ് 1 ചെയ്ത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ചെയ്തേക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ദാണ്ട് ആദ്യത്തെ ഒരു അഗ്രസീവ് ആക്സലേഷനൊക്കെ ശേഷം നമ്മൾ ദാണ്ട് ഡി മോഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഡി മോഡിലോട്ട് ഇട്ടുമ്പോൾ ദാണ്ട് ഒരു നോർമൽ ഒരു GT പോകുന്ന പോലെ നമുക്കിതിനെ കൊണ്ടുനടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ അകത്ത് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് പ്രോപ്പർലി ഒരു വണ്ടി എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യേണ്ടതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പുള്ളി എൻ്റെ അടുത്ത് മിഥുൻ ബ്രോ പറഞ്ഞത് ആദ്യമേ നമ്മൾ ഇതിൻ്റെ അകത്ത് സ്റ്റേജ് 1 ചെയ്തിട്ടുണ്ട്. അതായത് എഞ്ചിൻ്റെ അകത്ത് സ്റ്റേജ് 1 ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ TCUയിൽ സ്റ്റേജ് 2 ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തപ്പോൾ ഉള്ള വ്യത്യാസം എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ഫീൽ ചെയ്ത കാര്യങ്ങൾ, ലൈക്ക് അത് നല്ലതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓണറിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പം നമുക്കിതിൻ്റെ ഓണർ മിഥുൻ ബ്രോനെ ഒന്ന് പരിചയപ്പെടാം. ഒരു ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തരും. Mithun bro hi.
Hi hi hi. Yeah, ഞാനൊരു ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് ആണ്.
അത് എന്താണെങ്കിലും GTI കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
യാ, ഞാനൊരു ലക്ഷറി ഐവെയർ ഓണ്ടർപ്രണർ ആണ്. സ്റ്റോറിന്റെ പേര് സ്പെക്കോ, the spectacle company എന്നാ. 2 ഇയേഴ്സ് ആയിട്ട് GTI use ചെയ്യുന്നു.
യൂസ് ചെയ്യുന്നു. സ്പെക്കോയുടെ കേസ് പറഞ്ഞപ്പോഴേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മറ്റേ ഈ ലൂസിഫർ ഇറങ്ങിയ സമയത്ത് കുറേ മറ്റേ റീൽസ് വന്നത് ഇവരുടെയാണ്. അത് അന്ന് നല്ല സെയിൽ ഉണ്ടായിരുന്നോ മറ്റേ ആ ഒരു
ഡെഫിനറ്റ്ലി ലൂസിഫർ ലാലേട്ടൻ നമ്മളെ.
ആ ബ്രാൻഡ് നിങ്ങൾ മാത്രം സെയിൽ ചെയ്യുന്നുള്ളൂ തോന്നുന്നു അല്ലേ?
യാ, ഇപ്പൊ കേരളത്തിൽ രണ്ട് റീറ്റെയിലേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുറെ ബ്രാൻഡ്സ് നമുക്ക് എക്സ്ക്ലൂസിവിറ്റി ഉള്ളതുണ്ട്.
ഉണ്ട്. പ്രീമിയം ബ്രാൻഡ്സ്, ലക്ഷറി ബ്രാൻഡ്സിലാണ് നിങ്ങൾ.
യാ, അതാണ് നമ്മുടെ USP. നമുക്ക് എല്ലാ പ്രൈസ് റേഞ്ചിലും ഉള്ള പ്രൊഡക്ട്സ് ഉണ്ട്. ബട്ട് USP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ luxury, super luxury eyewear.
Okay, ഇനിയിപ്പോൾ നമുക്ക് GTനെ കുറിച്ച് സംസാരിക്കാം അല്ലേ? ആ, എത്ര കാലം എടുത്തിട്ട്?
Yes. GTI ഞാൻ ഇത് യൂസ്ഡ് കാറായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് 3 ഇയേഴ്സ് ആയി വണ്ടി എടുത്തിട്ട്. 18,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളായിരുന്നു ഇപ്പോൾ.
എടുത്തപ്പം അത് നല്ല സ്വീറ്റ് ഡീലായിരുന്നല്ലോ.
യാ, അപ്പം അതെ, ഇപ്പോൾ 30.
ഇപ്പൊ 30 എടുത്തായിട്ടുണ്ടല്ലേ?
യെസ്.
അത്യാവശ്യം ഓടിക്കുന്നുണ്ട്.
ആ യാ, അധികമില്ല, എന്നാലും ഒരു 12,000 ഞാൻ ഇപ്പോൾ ഇതുവരെ 2 ഇയേഴ്സിൽ ഓടിച്ചിട്ടുള്ളൂ.
എന്നിട്ട് ട്യൂൺ ചെയ്തപ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഫീൽ ചെയ്തു? ട്യൂൺ ചെയ്തപ്പോഴാണോ വണ്ടി ശരിക്കും അവൻ്റെ ഒരു പൊട്ടൻഷ്യലിലേക്ക് വന്നോ അതോ?
യാ, ഡെഫിനറ്റ്ലി ട്യൂണിങ് കഴിഞ്ഞിട്ട് വണ്ടി കുറേം കൂടെ അഗ്രസീവായി. ഇതിന്റെ സ്റ്റോക്കിൽ 6.8 seconds, 6.9 seconds ആയിരുന്നു 0 to 100.
Okay,
Now it is around 5, 5.1 seconds.
5.1 seconds അല്ലേ? ഈ BMWൻ്റെ M4 കോമ്പറ്റീഷൻ്റെ എനിക്ക് തോന്നുന്നത് സ്റ്റോക്ക് ആക്സലറേഷൻ 4.3 അല്ല, ആ സംതിങ് എങ്ങാണ്ടാ പണ്ടത്തെ.
അപ്പോൾ അതിൻ്റെ
ഇപ്പം തന്നെ
ഓക്കെ. പിന്നെ ഇത് വണ്ടി ചെറുതായ അതിൻ്റെ ഈ ചെറിയ സൈസിന്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ഉണ്ട് GTIക്ക്.
പോക്കറ്റ് റോക്കറ്റ് എന്ന് കൃത്യമായിട്ട്.
യെസ്, അപ്പം ആ ഒരു സൈസിന്റെ അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് വണ്ടിയുടെ ഈ 0 to 100 നല്ലൊരു ഡിഫറൻസ് വരും.
ഇതാണ് മിഥുൻ ബ്രോ പറഞ്ഞ 0 to 100 in 5.1 second. പിന്നെ പോക്കറ്റ് റോക്കറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇവനെ ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. സ്റ്റിയറിംഗ് ആണെങ്കിലും നല്ല ലൈക്ക് ഹൈ സ്പീഡ്സിൽ നല്ല ടൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. സിറ്റി മോഡിലേക്ക് മാറ്റി എന്ന് പറഞ്ഞ, അതായത് ഇത് ട്യൂൺ ചെയ്ത സമയത്ത് ഇത് നല്ല രീതിയിൽ ടൈറ്റ് ആക്കിയായിരുന്നു അല്ലേ സ്റ്റിയറിംഗ്?
യാ, ഇത് കുറച്ച് അൺലോക്കിങ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിൽ കുറേ ഫീച്ചേഴ്സും ഒക്കെ അൺലോക്ക് ചെയ്യുക. അത് വോക്സ് വാഗൺ ഗ്രൂപ്പിനുള്ള കാര്യം. നമുക്ക് എന്ന് കുറേ സാധനങ്ങൾ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കും, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി അൺലോക്ക് ചെയ്യാം. അപ്പോൾ അൺലോക്ക് ചെയ്തപ്പോൾ സ്റ്റിയറിംഗ് കുറച്ചുകൂടെ ടൈറ്റ് ആക്കാനുള്ളൊരു ഓപ്ഷൻ കൂടെ ഉണ്ടായിരുന്നല്ലേ?
കറക്റ്റ്, യാ, ഡൈനാമിക് ആക്കിയോ.
ഇൻഡിക്കേറ്റർ ഒന്നും കാണത്തില്ല അവനെ. ആ എന്നിട്ട് ഓക്കെ,
കുറെ അൺലോക്കിങ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ത്രോട്ടിൽ റെസ്പോൺസ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് ഡൈനാമിക് ആക്കി. പിന്നെ കുറച്ച്
അല്ലറ ചില്ലറ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ വണ്ടി താണ്ട് ഈ ഒരു രീതിയിൽ ഇതിപ്പോൾ നമ്മളൊന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, കറക്റ്റ് ഒരു വീൽ സ്പിന്നൂടെ.
യെസ്,
ഇത് ഭയങ്കര ഫീലാണ് കേട്ടോ. നമുക്കിത് ഹാൻഡിൽ ചെയ്യാനും ഭയങ്കര സുഖമായതുകൊണ്ട് ഇപ്പോൾ വലിയ വണ്ടി സീൽ അത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
യാ, സീലുണ്ട്.
സീലിനേക്കാളും കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാനൊക്കെ സുഖം തന്നെയല്ലേ,
ആ സീൽ സെഡാൻ ആയതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്.
വ്യത്യാസമുണ്ട്. ആ
പിന്നെ ഇതും petrol, totally different, two different worlds.
ആ ഇന്നലെ നമ്മൾ ഡ്രൈവ് ചെയ്ത് ഇപ്പോൾ ടു ഡിഫറെൻറ്റ് വേൾഡ്സ് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ സീ ലയൺ എന്ന് പറഞ്ഞ അവരുടെ ഇത് ഡ്രൈവ് ചെയ്തായിരുന്നു.
Yeah.
അത് ഇതും എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ personally I will pick this any day. മറ്റേത് 0 to 100 ഇതിലും വേഗത്തിലാണെങ്കിലും this is so നമുക്ക് ആ ഒരു ഫീല് ഭയങ്കരമായിട്ട് തരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പാഡിൽസ് ആണെങ്കിലും ഭയങ്കര റെസ്പോൺസീവ്. ഞാൻ ഇതിൻ്റെ പ്രോഡക്റ്റിൽ ക്യാമറ ജസ്റ്റ് ഒന്ന് കൊടുക്കാം. അപ്പോൾ അതാണ്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ പാഡിൽസ് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരുവാണെങ്കിൽ ഇത് വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ വളരെ സ്മൂത്താണ് കേട്ടോ. ശരിക്കും ആ സ്റ്റേജ് 2 ട്യൂണിൻ്റെയും കൂടെ ആയിരിക്കും ഗിയർ ബോക്സിൽ ഇതുണ്ടോ. സോ സ്മൂത്ത്, സോ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ട അതുപോലെ ഹാൻഡിൽ ചെയ്ത് സ്റ്റിയറിംഗ് ആണെങ്കിൽ ഹൈ സ്പീഡ്സിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുന്നുണ്ട്. Brakes stock, but even it's so good. കണ്ട വണ്ടി എന്ത് സ്മൂത്തായിട്ട് വണ്ടീനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ട്. Wow, it's so good. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു GTI മേടിക്കാൻ കിട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചു. It's like a hell of a car. പിന്നെ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കൂടെ കാണിക്കാൻ മറന്നുപോയി. ഇതിൻ്റെ ആക്സലേഷൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അങ്ങോട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആക്സലേഷൻ കാണിച്ചു, സോറി, ഇതിൻ്റെ എക്സോസ്റ്റ് not എന്ന് പറയുന്നത്. അപ്പോൾ എക്സോസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കുകയാണെങ്കിൽ.